പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ എന്നോട് ചോദിച്ചപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ചോയ്സ്, ഇവിടെ എനിക്ക് കോൺടെസ്റ്റ് ചെയ്യാനൊരു ചാൻസ് കിട്ടിയാൽ അദ്ദേഹം തന്നു.
കേരളത്തിലൊരു രാജീവ് തരംഗമുണ്ട്, തിരുവനന്തപുരത്ത് എങ്ങനെ പ്രതിഫലിക്കുന്നു?
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു മോദി ഒരു മൂന്നാമത്തെ ടേം മോദിജിക്ക് കിട്ടും. ഒരു മോദിജീൻ്റെ ഒരു 10 കൊല്ലത്തിൽ അദ്ദേഹം എങ്ങനെ ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ടുപോയി കാണിച്ചത് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും വേണം വികസനം, എല്ലാവർക്കും വേണം പുരോഗതി, ഇതെല്ലാം എല്ലാവർക്കും വേണം. അതാണിപ്പോൾ നരേന്ദ്രമോദിജീൻ്റെ രാഷ്ട്രീയം.
BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാർ, സ്വാഗതം.
സ്വാഗതം.
എങ്ങനെയുണ്ട് തിരുവനന്തപുരം?
തിരുവനന്തപുരം നല്ല, നമ്മുടെ നാടിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം ഒരു നല്ല നഗരമാണ്, നല്ല കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ഞാൻ പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് എൻ്റെ ഫസ്റ്റ് ചോയ്സ്, ഇത് എനിക്കൊരു അഭിമാനം സന്തോഷമുണ്ടാവും ഇവിടെ എനിക്ക് കോൺടെസ്റ്റ് ചെയ്യാനൊരു ചാൻസ് കിട്ടിയാൽ അദ്ദേഹം തന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്നു. 5-ാം തീയതി തൊട്ട് ഇന്ന് മുതൽ ഞാൻ ക്യാമ്പയിൻ ചെയ്യുന്നു, നന്നായി പോകുന്നു.
ഇപ്പോൾ കേരളത്തിലൊരു രാജീവ് തരംഗമുണ്ട്. ശരിക്കും പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു തരംഗം മൊത്തത്തിൽ BJP 20 മണ്ഡലങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് തിരുവനന്തപുരത്ത് എങ്ങനെ പ്രതിഫലിക്കുന്നു?
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു മോദിജീൻ്റെ ഒരു 10 കൊല്ലത്തിൽ അദ്ദേഹം എങ്ങനെ ഇന്ത്യനെ മുമ്പോട്ട് ഇങ്ങനൊരു ചാട്ടം മുമ്പോട്ട് കൊണ്ടുപോയിട്ട് കാണിച്ചത് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും വേണം മോദിജിക്ക് ഒരു മൂന്നാമത്തെ ടേം. മോദിജിക്ക് കിട്ടും, 400 സീറ്റ് കിട്ടും. അത് 410 ആണോ 408 ആണോ അതാണ് ക്വസ്റ്റ്യൻ. ബട്ട് ആ 400-ൽ ഒന്ന് തിരുവനന്തപുരം ആവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, ജനങ്ങളുടെ ഒരു ആഗ്രഹം. അത് നമുക്ക് കാണാം ജൂണിൽ റിസൾട്ട് വരുമ്പോൾ. എനിക്ക് ഒരു ഡൗട്ടുമില്ല, ആ 400 സീറ്റിൽ ഒന്ന് തിരുവനന്തപുരം ആവും.
ഈ തീരദേശ മേഖലയാണ് BJPക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് വോട്ട് കുറഞ്ഞ.
എല്ലാം നോക്കൂ, ഞാൻ എല്ലാവരും പോയി കണ്ടിട്ടുണ്ട്, എല്ലാ ജനങ്ങളെയും പോയി കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും വേണം വികസനം, എല്ലാവർക്കും വേണം പുരോഗതി, എല്ലാവർക്കും വേണം അവരുടെ കുട്ടികൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനൊരു ഇതെല്ലാം എല്ലാവർക്കും വേണം. അതാണിപ്പോൾ നരേന്ദ്രമോദിജീൻ്റെ രാഷ്ട്രീയം, ഒരു ഡെവലപ്മെൻറ്റും വികസനത്തിൻ്റെ രാഷ്ട്രീയം. അതാണ് ഞാനും പറഞ്ഞത്. ഞാൻ തിരുവനന്തപുരത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകും. ഇവിടെ എല്ലാ ജനങ്ങളും എവിടെ നിന്നാണെങ്കിലും അവർക്ക് ഒരു വികസനം പുരോഗതിൻ്റെ ഒരു അവസരം ഞാൻ ക്രിയേറ്റ് ചെയ്ത് തരും.